വെളുത്തുള്ളിയുടെ ഔഷധ ഗുണങ്ങളെക്കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. കേരളീയരുടെ മിക്ക വിഭവങ്ങളിലും വെളുത്തുള്ളിക്ക് സ്ഥാനമുണ്ട്. കാരണം രോഗപ്രതിരോധ ശേഷിക്ക് മികച്ചതാണെന്നത് തന്നെയാണ്. വെറും വയറ്റിൽ വെളുത്തുള്ളി കഴിക്കുന്നത് ഏറെ നല്ലതാണെന്നും നമ്മൾ കേട്ടിട്ടുണ്ട്. ഇത് ശരിയാണോ? ആണെന്ന് തന്നെയാണ് ഗവേഷകർ പറയുന്നത്. വെറും വയറ്റിൽ കഴിക്കുമ്പോൾ വെളുത്തുള്ളി ആന്റിബയോട്ടിക്കിന് സമാനമായാണ് പ്രവർത്തിക്കുന്നതെന്നാണ് ഗവേഷകർ പറയുന്നത്. രാവിലത്തെ ഭക്ഷണത്തിന് മുൻപ് വേണം വെളുത്തുള്ളി കഴിക്കാൻ. ഹൃദ്രോഗം തടയാനും കരള്, ബ്ലാഡർ എന്നിവയുടെ പ്രവർത്തനത്തെ കാര്യക്ഷമമാക്കാനും വയറിളക്കത്തിന് മികച്ചതാണ് ഈ വെളുത്തുള്ളി പ്രയോഗം. ദഹനത്തെ സഹായിക്കാനും വയറ്റിൽ നിന്ന് വിഷാംശങ്ങൾ നീക്കം ചെയ്യാനുമെല്ലാം വെളുത്തുള്ളി സഹായിക്കും. പ്രമേഹം, ചിലയിനം ക്യാൻസർ, വിഷാദം എന്നിവയെ വരെ തടുക്കാൻ വെളുത്തുള്ളിക്ക് സാധിക്കുമെന്നും പറയുന്നു. ഔഷധമാണെന്ന് കരുതി അത് കഴിക്കും മുൻപ് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുമുണ്ട്. ഒരിക്കലും വെളുത്തുള്ളി പച്ചയ്ക്ക് കഴിക്കാൻ പാടില്ല എന്നാണ് കൂടുതലായും പറയുന്നത്. കഴിച്ച ശേഷം എന്തെങ്കിലും അസ്വസ്ഥതകൾ തോന്നിയാലും നിർത്തുക. HIV-ക്ക് മരുന്ന് കഴിക്കുന്നവരിൽ വെളുത്തുള്ളി പാർശ്വഫലങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളതായും റിപ്പോർട്ടുണ്ട്. ആന്റി ബാക്ടീരിയൽ, ആന്റിസെപ്റ്റിക് എന്നീ സ്വഭാവ ഗുണങ്ങളുള്ള വെളുത്തുള്ളിക്ക് രോഗശാന്തി നൽകാനുള്ള ഔഷധ ഗുണമുണ്ട്. വെളുത്തുള്ളി വെള്ളം കുടിക്കുന്നതും വെളുത്തുള്ളി പതിവായി തേൻ ചേർത്ത് കഴിക്കുന്നതുമെല്ലാം പനിയും ജലദോഷവും അടക്കമുള്ള വൈറസ് രോഗങ്ങളെ തടയും. വെളുത്തുള്ളി പച്ചയ്ക്ക് കഴിക്കുന്നത് അണുബാധ വേഗത്തിൽ കുറയ്ക്കാൻ സഹായിക്കും. അങ്ങനെ പല രോഗങ്ങൾക്കും വെളുത്തുള്ളി ഔഷധമാണ്. കൊളസ്ട്രോൾ കുറയ്ക്കാനുള്ള കഴിവും വെളുത്തുള്ളിക്കുണ്ട്. LDL അഥവാ ചീത്ത കൊളസ്ട്രോളിനെ കുറയ്ക്കുന്നത് വഴി ഹൃദ്രോഗവും പക്ഷാഘാതവും വരാതെ സഹായിക്കും. ക്ഷീണമകറ്റാനും കായികക്ഷമത കൂട്ടാനും വെളുത്തുള്ളിക്ക് കഴിവുണ്ടെന്നും തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ഇവയിലെ നീരോക്സികാരികൾ കോശങ്ങളുടെ പ്രായമാകലിനെ വൈകിപ്പിച്ച് ഓജസ് നൽകും. തടിയും കൊഴുപ്പും വയറുമെല്ലാം കുറയ്ക്കാൻ രാവിലെ രണ്ടല്ലി വെളുത്തുള്ളി ചവച്ച് തിന്ന ശേഷം ചെറു ചൂടുള്ള നാരങ്ങ വെള്ളം കുടിക്കുന്നതും നല്ലതാണ്. ഇവ രണ്ടും ശരീരത്തിന്റെ അപചയ പ്രക്രിയ വർദ്ധിപ്പിക്കും. വെളുത്തുള്ളി ചൂട് വർദ്ധിപ്പിച്ച് കൊഴുപ്പ് കളയും. നാരങ്ങ ശരീരത്തിലെ ടോക്സിനുകൾ പെട്ടെന്ന് തന്നെ നീക്കം ചെയ്യാനും നല്ലതാണ്. ഇത് അടുപ്പിച്ച് അല്പകാലം ചെയ്യുന്നത് തടിയും വയറും കുറയ്ക്കാൻ സഹായിക്കും. വെളുത്തുള്ളിയിൽ അടങ്ങിയിരിക്കുന്ന അല്ലിസിൻ എന്ന സംയുക്തം ശരീരത്തിലെ കൊളസ്ട്രോളിന്റെ അളവ് കുറച്ച് ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കും. വെളുത്തുള്ളി പതിവായി കഴിക്കുന്നത് രക്തം കട്ടപിടിക്കുന്നത് കുറയ്ക്കുകയും ത്രോംബോളിസം തടയാൻ സഹായിക്കുകയും ചെയ്യും. രക്തസമ്മർദ്ദത്തിന്റെ പ്രശ്നം നേരിടുന്നവരാണെങ്കിൽ വെളുത്തുള്ളി പതിവായി കഴിക്കുന്നത് ഗുണം ചെയ്യും. അതിനാൽ ഹൈപ്പർ ടെൻഷനുള്ള രോഗികൾക്ക് കഴിക്കാൻ നല്ലതാണിത്. ശരീരത്തിന് സ്വാഭാവിക രോഗപ്രതിരോധ ശേഷി നൽകുന്ന ഒന്നാണ് വെളുത്തുള്ളി നാരങ്ങ മിശ്രിതം. ഇതുകൊണ്ട് അലർജി, തുമ്മൽ തുടങ്ങി പല രോഗങ്ങളും തടഞ്ഞു നിർത്താൻ സഹായിക്കും. ട്യൂമറുകൾ ശരീരത്തിൽ വളരുന്നത് തടയാനുള്ള പ്രധാനപ്പെട്ട വഴിയാണ് വെളുത്തുള്ളി. വെളുത്തുള്ളി ചതച്ചിട്ട ചെറു ചൂടുള്ള നാരങ്ങ വെള്ളം ക്യാൻസർ പോലുള്ള രോഗങ്ങളെ ചെറുത്തു നിർത്തും. വെളുത്തുള്ളിയിലെ അലിസിൻ ഇതിന് പറ്റിയ നല്ലൊരു ചേരുവയാണ്. വെളുത്തുള്ളി ക്യാൻസർ കോശങ്ങളുടെ വളർച്ച തടയും. നാരങ്ങ ശരീരത്തിലെ ടോക്സിനുകൾ നീക്കം ചെയ്യും. ഇവ രണ്ടും ചേരുമ്പോൾ ഇരട്ടി ഗുണം ലഭിക്കും.